പവിത്രത്തിന്റെ നാളത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിനെ തട്ടി എഴുന്നേൽപ്പിച്ച് ചായയായി വരുന്നുണ്ട് വേദ. എന്നിട്ട് വേദ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ടെന്ന് പറയുമ്പോൾ വിക്രം ദേഷ്യപ്പെടും. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞിട്ട് ഓടിക്കാൻ നോക്കും. അപ്പോൾ വേദ പറയും, ഞാൻ പറയുന്ന കാര്യം കേട്ടിട്ട് പറയും മാഷേ എന്നൊക്കെ പറയും. ആ എന്താ വെച്ചാൽ പറയ് എന്ന് പറയും. ദേഷ്യത്തിലൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയും. എന്നാൽ പറയ് എന്ന് പറയും. അതെ, അച്ഛനും അച്ഛൻ അച്ഛന്മാരെ അടുത്തേക്ക് പോയേക്കാണ്, അതായത് നിങ്ങളുടെ അച്ഛൻ എന്താ പറയണത് അത് പറയാൻ വേണ്ടിയിട്ട് നീ ഇത്രയും മുഖവുരട്ടെ എന്ന് പറയും. ഇതിലെനിക്കെന്ത് സന്തോഷമെന്ന് പറയും. അതെ, അച്ഛൻ പോയപ്പോൾ നിങ്ങൾ എടുത്തു കൊടുത്ത ഡ്രസ്സാണ് അച്ഛൻ ഇട്ടേക്കണേന്ന് പറഞ്ഞപ്പോൾ വിക്രമിന്റെ മുഖം പെട്ടെന്ന് തന്നെ സന്തോഷം കൊണ്ട് ഇങ്ങനെ വിടരും. സത്യമാണോ എന്ന് ചോദിക്കും. അതേ സത്യമാണെന്ന് പറയും. എന്നിട്ട് പറയും, നീ ആളൊരു ബ്രില്യന്റ് തന്നെ ഉണ്ടാ, നീ മിടുക്കിനെന്ന് പറയും. അപ്പോൾ വേദാവോ thank you എന്ന് പറയും. ആ ഇനി ഈ ബ്രില്യന്റും കൊണ്ട് ഇങ്ങോട്ട് വരണ്ടാട്ടാന്ന് പറഞ്ഞ് വീണ്ടും വേദന ഓടിക്കാൻ നോക്കുന്നുണ്ട്. പിന്നീട് ശ്രീകാന്തിനെയും ദർശനെയാണ് കാണിക്കുന്നത്. വിക്രം ചോദിക്കാൻ വേണ്ടി വരുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. ശ്രീകാന്ത് ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്.